നമസ്കാരം. കൊച്ചിയിലെ ബ്രഹ്മപുരം പ്ലാന്റ് ഓർമ്മയില്ലേ? 2023 മാർച്ചിൽ ഒരു വലിയ തീപിടുത്തമുണ്ടായി. എന്തൊക്കെ കഥയായിരുന്നു! ഒരാഴ്ചയോളം നീണ്ടു ആ പുക കെടുത്താൻ. വലിയ പ്ലാസ്റ്റിക് മലകൾ. ആ പ്ലാസ്റ്റിക് മലകളിൽ തീ പിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ ഒരാഴ്ചയിലധികം ആഘോഷിച്ചു. ചർച്ചകൾ, നിരീക്ഷണങ്ങൾ, ലൈവ് റിപ്പോർട്ടിങ്ങുകൾ, വിദഗ്ധ അഭിപ്രായങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള വാർത്താ കച്ചവടം പൊടി പൊടിച്ചതിന് ശേഷം അന്ന് തീ കെടുത്തി. അതിനുശേഷം ഒരു വർഷത്തിലേറെയായി ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് എന്ത് സംഭവിച്ചു? നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും വാർത്തകൾ വന്നിരുന്നു? അതാണ് പ്രശ്നം. ഒരിക്കലും വാർത്തകൾ വരില്ല. കാര്യം ആക്ഷേപിക്കാൻ അവസരം കിട്ടിയാൽ കൊത്തിപ്പറിക്കാൻ നമ്മൾ ഒരുമിച്ചെത്തും. പക്ഷേ അതിന്റെ നന്മ വശങ്ങൾ പുറത്തു വന്നു തുടങ്ങിയാൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടില്ല. അപ്പോ ബ്രഹ്മപുരം പ്ലാന്റ് 2023 മാർച്ചിൽ ഒരു വലിയ മാലിന്യ കൂമ്പാരമായിരുന്ന ആ മാലിന്യ പ്ലാന്റ് ഇന്നിപ്പോ എങ്ങനെയാണെന്ന് ഒന്നറിയണ്ടേ? കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണാം. പഴയ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഒരു വർഷത്തെ ശ്രമകരമായ ദൗത്യം ബയോ മൈനിങ്ങിലൂടെ മാലിന്യം നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. ഇപ്പോ അത്യാധുനിക യന്ത്ര സാമഗ്രികളെല്ലാം സജ്ജീകരിച്ച് ഒരു കമ്പനിക്ക് ടെൻഡർ നൽകിക്കൊണ്ട് ഈ മാലിന്യ സംസ്കരണം പരിപൂർണ തോതിൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വരുന്ന മെയ്, അതായത് 2025 മെയ് മാസത്തോടെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ പരിപൂർണമായിട്ടുള്ള മാലിന്യങ്ങൾ സംസ്കരിച്ച് പൂർത്തീകരിക്കും. അവിടെ ഇപ്പോ പഴയ മാലിന്യ പ്ലാന്റ് അല്ല. ആ മാലിന്യ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഇപ്പോൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കും. ആ മാലിന്യ കൂമ്പാരങ്ങൾ എന്തെല്ലാം ചെയ്തു എന്ന് കൊച്ചി മേയർ പറയുന്നത് ഒന്ന് കേട്ടെ.
ബ്രഹ്മപുരത്തുള്ള എല്ലാ സാധനങ്ങളും മാറ്റി അടുത്ത വേനൽക്കാലമാകുമ്പോൾ ബ്രഹ്മപുരം നിവാസികളും കൊച്ചി നഗരവാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു കത്തുപിടുത്തത്തിൻ്റെ ആശങ്കയില്ലാതെ പോകാൻ കഴിയുന്ന സംവിധാനത്തിന് ഒരു ഫലപ്രാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രണ്ട് പ്ലാന്റുകളും 50 ടൺ മാലിന്യം വെച്ച് ഒരു ദിവസം സംസ്കരിക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അവരുടെ ഒരു ആത്മവിശ്വാസം 75 വരെ ഈസി ആയിട്ട് പോകാമെന്നാണ്. കൂടുതൽ സ്ഥലം കൊടുത്താൽ കൂടുതൽ കൊണ്ടുപോകാമെന്നാണ്. നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ഭൂമിയുടെ മേലുള്ള ഏതാണ്ട് മുഴുവൻ പ്ലാസ്റ്റിക്കും ഇവിടെ നിന്ന് മിക്കവാറും നമ്മൾ മാറ്റിക്കഴിഞ്ഞു.
കേട്ടല്ലോ, കഴിഞ്ഞ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിലൂടെ ബയോ മൈനിങ് നടത്തി വലിയ തോതിലുള്ള മാലിന്യ സംസ്കരണം നടത്തി. 9 ലക്ഷം മാലിന്യം സ്റ്റെബിലൈസേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതും ഉടനടി ഇവിടെ നിന്ന് നീക്കം ചെയ്യും. ബയോ മൈനിങ് വേസ്റ്റ്, അതായത് നേരത്തെ അവിടെ കെട്ടിക്കിടന്ന വേസ്റ്റിനെ ബയോ മൈനിങ് ചെയ്തതിന് ശേഷം സിമന്റ് ഫാക്ടറികൾക്ക് കൊടുക്കുന്നുണ്ട്. അതവർ യഥേഷ്ടം കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മാലിന്യത്തിന്റെ കൂമ്പാരം അവസാനിപ്പിക്കുന്നതിന് ഒരു പുതിയ നൂതന ആശയം നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്.
പിന്നീട് പ്ലാസ്റ്റിക് മല നിരീക്ഷിക്കാൻ, അതായത് ഇനി തീപിടുത്തമുണ്ടാകുന്നു, അവശേഷിക്കുന്നതിൽ എവിടെയെങ്കിലും തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അമ്ലമഴ, പിന്നെ വിഷപ്പുക, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കഥകളാണ് നമ്മുടെ നാട്ടിൽ കേൾക്കേണ്ടി വരുന്നത്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വാച്ച് ടവർ സ്ഥാപിച്ച് 24 മണിക്കൂറും നിരീക്ഷിക്കാൻ വേണ്ടി അവിടെ ആളെ ഇരുത്തുന്നുണ്ട്. പോരാത്തതിന് ഈ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് മുഴുവൻ നിരീക്ഷിക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന CCTV camera, അങ്ങനെ അത്യാധുനിക സംവിധാനങ്ങൾ എല്ലാം ഏർപ്പെടുത്തി ഡെയിലി 3000 ടൺ മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന പുതിയ യന്ത്ര സാമഗ്രികൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഭൂമി ഗ്രീൻ എനർജി എന്ന് പറയുന്ന കമ്പനിക്ക് കരാർ കൊടുത്ത് ദൈനംദിനം രാവെന്നില്ല പകലെന്നില്ലാതെ ഇവിടത്തെ മാലിന്യ സംസ്കരണം പരിപൂർണ തോതിൽ നടന്നു വരികയാണ്. വരുന്ന മെയ് മാസത്തോടുകൂടി മാലിന്യ സംസ്കരണം പരിപൂർണ തോതിലാക്കി അവിടെ കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ അന്നന്ന് തന്നെ തരംതിരിച്ച് അതിനെ സംസ്കരിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നില്ല? നമ്മുടെ നാട്ടിലൊരു വലിയ പ്രശ്നമായി മാറിയിരുന്നു മാലിന്യം. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തെ സംബന്ധിക്കുന്നിടത്തോളം ബ്രഹ്മപുരം എന്ന പ്രദേശത്തൂടെ മുൻപ് സഞ്ചരിച്ചിരുന്നവർക്കറിയാം, ഇപ്പോഴും പരിപൂർണ തോതിൽ മാറിയിട്ടില്ല. പക്ഷേ ഒരു 70% ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ടുണ്ട്. ഇപ്പോ ഈ ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള മാലിന്യങ്ങൾ, അതായത് പ്ലാസ്റ്റിക് മാലിന്യം പ്രത്യേകം ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കർമ്മ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് മാലിന്യ സംസ്കരണം എന്ന പ്രവർത്തനം കൊച്ചിയിൽ വളരെ കാര്യക്ഷമമായി നടക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ വിഷപ്പുകയെ സംബന്ധിച്ച ആശങ്ക സൃഷ്ടിച്ചവർ, അമ്ലമഴ പെയ്യാൻ പോകുന്നു, കൊടയിൽ തുള വീഴ്ത്തിയ ചില ഏഷ്യാനെറ്റ് റിപ്പോർട്ടർമാരുണ്ട്. അവരൊന്നും ഈ ബ്രഹ്മപുരത്തേക്ക് പോയി തിരിഞ്ഞു നോക്കുകയോ ഇന്നത്തെ മാറ്റം ജനങ്ങളോട് പറയുകയോ തുറന്നു കാട്ടുകയോ ചെയ്യുന്നില്ല. അപ്പോ കുറ്റപ്പെടുത്താൻ എല്ലാവരുമുണ്ട്. വീഴ്ച പറ്റിയാൽ ആഘോഷിക്കാനും വലിയ ആൾക്കൂട്ടം വരും. അതിന്റെ നന്മ വശങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരക്ഷരം ഉരിയാടില്ല, അതിനെക്കുറിച്ച് നമ്മൾ സമൂഹത്തോട് പറയത്തുമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം. നിങ്ങളത് ചെയ്തില്ല എന്ന് കരുതിക്കൊണ്ട് നാടറിയാതിരിക്കുന്നില്ല. ബ്രഹ്മപുരം മാറിയിരിക്കുകയാണ്. പഴയ കാലഘട്ടത്തിൽ ഒരുപക്ഷെ മനുഷ്യർക്ക് സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന ഒരു സംവിധാനം ഇന്നിപ്പോ കാലാനുസൃതമായി മാറിയിരിക്കുന്നു. കൊച്ചി നഗരസഭയും ഒപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പും ഉൾപ്പെടെ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിയ ശ്രമഫലത്തിന്റെ ഭാഗമായി ബ്രഹ്മപുരം മാറിയിരിക്കുകയാണ്. ആ മാലിന്യ പ്ലാന്റിലേക്ക് കടന്നു പോകുന്ന പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉൾപ്പെടെ എല്ലാം നവീകരിച്ച് അതൊരു പുതിയ മുഖച്ഛായ കൊച്ചിക്ക് നൽകുകയാണ്. അപ്പോ അത്തരം കാര്യങ്ങൾ നമ്മുടെ നാടിന് മുന്നിൽ മറച്ചു വെക്കുമ്പോൾ ഇവർക്ക് ചില താല്പര്യമുണ്ട്. കുറ്റങ്ങൾ പറയാൻ മാത്രമേ നാവ് ഉയരത്തുള്ളൂ. നല്ലത് പറയാനും ചൂണ്ടിക്കാട്ടാനും നിങ്ങൾ ശ്രമിക്കാത്തിടത്തോളം കാലം മാധ്യമങ്ങൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിടുപണി തന്നെയാണെന്ന് ആവർത്തിച്ച് തന്നെ പറയും. അല്ലെങ്കിൽ ബ്രഹ്മപുരം പോലൊരു പ്ലാന്റ് ഇത്രയും വലിയ രീതിയിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചു വന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വലിയൊരു ജനകീയ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനു വേണ്ട പ്രചോദനം കൊടുക്കാതെ, അതിനു വേണ്ട പിന്തുണ കൊടുക്കാതെ, അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന മാറ്റങ്ങൾ ജനങ്ങളെ അറിയിക്കാതിരിക്കുമ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഈ സമൂഹത്തിന് നിങ്ങൾ ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുക എന്നുള്ളൂ എന്ന് മാധ്യമങ്ങളെ വീണ്ടും വീണ്ടും വിമർശിക്കുമെന്ന് ഈ സംവിധാനത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുകയാണ്.